ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞ ഈ ഒരു സ്ഥലത്താണ്. സൗണ്ട് കിട്ടുമോ എന്നറിയില്ല, കാരണം ഇവിടെ അടുത്ത് പള്ളിയുള്ളതുകൊണ്ട് പള്ളിയിൽ പിന്നെ സലാത്തും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സൗണ്ട് കിട്ടുന്നുണ്ടോ എന്നറിയില്ല, എങ്കിലും പറയാണ് കേട്ടോ. ഇവിടെ വന്നത് അൻസാരിനെ കാണാനാണ്. അൻസാരിക്ക് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. അൻസാരി സ്ഥിരമായിട്ട് അപസ്മാരത്തിൻ്റെ ഒരു ഗുളിക കുടിക്കുന്നുണ്ട്. അതുപോലെ ഇടത് കാലിന് ചെറിയൊരു ബുദ്ധിമുട്ട്, അതായത് നടക്കാനും ഒന്നും വിഷയങ്ങളൊന്നുമില്ല, കാല് ജസ്റ്റ് ഒന്ന് വലിച്ചു വെച്ച പോലെയാണ് നടക്കുക. അതാണ് അൻസാരിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് കേട്ടോ. അവരുടെ വീടാണ് ഇതാ നിങ്ങൾ ഈ കാണുന്നത്. ഡീറ്റെയിൽ ആയിട്ട് നമുക്കുള്ളിലേക്ക് പോയിട്ട് ചോദിക്കാം. പിന്നെ ഇതാ വീടിനോടടുത്തിട്ട് തന്നെ ഇവർക്ക് ചിക്കൻ്റെ പരിപാടിയാണ് കേട്ടോ. വീടിനോടടുത്ത് തന്നെ കോഴീൻ്റെ കടയാണ്. ഇതാ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഈ ഒരു കോഴീൻ്റെ ബിസിനസ് ചെയ്യുന്നതാണ് കേട്ടോ ഇവർ. ഇപ്പം അൻസാരിയും ഉപ്പയും കൂടിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ വീട്ടിലേക്ക് വന്നിട്ട് തന്നെ ആളുകൾ കോഴി വാങ്ങിക്കോളും. അപ്പോൾ അതാണ് അവൻ്റെ പരിപാടി കേട്ടോ. നമുക്ക് ആ ഉള്ളിലേക്ക് പോവാം, വാ. അൻസാരി, അസ്സലാമു അലൈക്കും.
ഉം, എന്താ? വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അത്രക്ക് പ്രശ്നമൊന്നും അൻസാരിക്കില്ല, നടക്കാൻ ജസ്റ്റ് ഒരു വലിച്ചു വെക്കുന്ന പോലെ അത്രയേ ഉള്ളൂ അല്ലേ?
ആ, ജസ്റ്റേ ഉള്ളൂ, ജസ്റ്റേ ഉള്ളൂ. ആ, അത്രേ ഉള്ളൂ.
അതെ അതെ. എന്നാ ഇരുന്ന് നമുക്ക് ഇരുന്ന് സംസാരിക്കാം.
ഓ ശരി, ഓക്കെ.
അൻസാരിൻ്റെ ഉപ്പ ഉണ്ട് ഇവിടെ. അസ്സലാമു അലൈക്കും ഉപ്പ, എന്തൊക്കെയാ വിശേഷം?
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല. അൽഹംദുലില്ലാഹ് ഖൈറൻ.
ആ ഹാ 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 ശരി ഉപ്പ, നിങ്ങൾ രണ്ടാളും കൂടിയിട്ട് കോഴിക്കടേൻ്റെ പരിപാടിയാണല്ലേ?
ആ അതെ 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 അതെ.
ഇത് എത്ര വർഷമായി?
ഞങ്ങളിപ്പോൾ ഇരുപത്തിയാറ് കൊല്ലമായി കോഴി കച്ചവടം തുടങ്ങിയിട്ട്.
ആ, ഇപ്പൊ കോഴിയൊന്നും ഇല്ലല്ലോ സ്റ്റോക്ക്.
സ്റ്റോക്ക് തീർന്നു. ഇന്ന് ഞായറാഴ്ച അല്ലായിരുന്നോ?
ഇന്ന് നല്ല ചെലവായിരുന്നു അല്ലേ?
എല്ലാം എല്ലാം വിറ്റ് കഴിച്ച്.
അത് ശരി. ഇപ്പൊ നാളെ സ്റ്റോക്ക് വരണോ?
ആ, ഇൻഷാ അല്ലാ രാവിലെ വരും, വെളുപ്പിനെ വരും.
രാവിലെ വരും അല്ലേ?
ആ
അത് ശരി. ഇത് നമ്മൾ ഇരവിപുരം റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡ് ആയിട്ടാണല്ലേ വരുന്നത്?
അതെ അതെ, ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് സൈഡ്.
ആ ഓ ആ
അവിടെ തയ്ക്കാനുണ്ട്, അതിൻ്റെ തൊട്ട് പുറകിലാണ്.
ആ ഹാ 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 ഏ മെയിൻ സ്റ്റേഷനാണോ ഇത്?
ഇതിപ്പോൾ മെയിൻ സ്റ്റേഷനല്ല എങ്കിലും ഒരു സാധാരണ ഇത് ലോക്കൽ ട്രെയിൻ മാത്രം നിർത്തുള്ളൂ ഇവിടെ.
ആ ഹാ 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 അത് ശരി.
ഉം.
നിങ്ങൾ ആദ്യം എവിടെ തന്നെ ആയിരുന്നോ?
ആ, ഞങ്ങളിവിടെ തന്നെ ആയിരുന്നു കുറേ കാലം. ഇപ്പോൾ ഓ തറവാടൊക്കെ ഇവിടെ നിന്ന് ദക്ഷിണ ജന്മ ജമീയത്തുൽ ഉലമയുടെ ഒരു ആസ്ഥാനമുണ്ട് ജോനാകപ്പുറം എന്ന് പറഞ്ഞിട്ട്, അവിടെയാണ് തറവാടൊക്കെ.
തറവാടൊക്കെ? ആ ആ അത് ശരി.
ആ, ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഇരുപത്തേഴ് കൊല്ലമായി ഈ ഭാഗത്ത് വന്നിട്ട് ഈ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്.
വന്നിട്ടല്ലേ? അത് ശരി. കോഴി കച്ചവടം തന്നെയായിരുന്നു ആദ്യം? അതിൻ്റെ മുമ്പ് എന്തായിരുന്നു ചെയ്തേക്കാ?
മുമ്പ് ഞാൻ നേരത്തെ ഗൾഫിലായിരുന്നു, പ്ലാന്റേഷൻ ടെക്നീഷ്യനായിരുന്നു.
ആ അത് ശരി.
ആ, ഇപ്പോൾ പിന്നെ ശാരീരിക ബുദ്ധിമുട്ട് ഉണ്ടായതിന് ശേഷം ഇങ്ങനെ ഒരു തൊഴിൽ കണ്ടെത്തിയതാണ്.
ആ അതെ അതെ. അപ്പോൾ അൻസാരിയും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാലേ, കോഴി വെട്ടും കാര്യങ്ങളൊക്കെ?
അറിയാം അറിയാം. ആ, അറിയാം അറിയാം.
ആ അപ്പോൾ പിന്നെ അൻസാരി എത്ര വരെയാ പഠിച്ചേ?
ഞാൻ പ്ലസ് ടു വരെ പഠിച്ചു.
Plus two.
ആ, പ്ലസ് ടു വരെ.
ആ, അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെറുതായിട്ട് പറഞ്ഞു ഓന് അപസ്മാരത്തിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കണം.
കഴിക്കുന്നുണ്ട് കഴിക്കുന്നുണ്ട്.
ആ, പിന്നെ ഈ കാലിന് ചെറിയൊരു അല്ലേ, ഇടത് കാലിന് അത് പറയത്തക്ക ഒന്നും ഇല്ല എങ്കിലും ജസ്റ്റ് ഒരു ആ ലാസ്റ്റ് എപ്പോൾ അപസ്മാരം വന്നേ?
ആ ഉണ്ട് ഉണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ രീതിയിൽ ഒരെണ്ണമുണ്ട്. ഇപ്പോൾ കുറേ നാളായി വരുന്നില്ല. എങ്കിലും ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് മരുന്ന് കണ്ടിന്യൂ ചെയ്യണം. അവർ പറയുമ്പോഴേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ.
ഗുളിക നിർത്തരുത് അല്ലേ?
നിർത്തരുത്. ആ, കാരണം ഇത് ഒമ്പ
അതെ, അത് ഈ അപസ്മാരം ചെറുപ്പത്തിൽ വന്ന ആളുകളൊക്കെ അങ്ങനെയാണ്, ഗുളിക നിർത്തരുത് എന്നാ പറയാ ഡോക്ടർ.
ആ നിർത്തരുത്.
അതെ.
കാരണം ഇത് ഒമ്പത് വയസ്സിൽ ഉണ്ടായതാണ്.
ആ,
ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തൊന്ന് കൊല്ലം കഴിഞ്ഞ് ഉണ്ടായിട്ടേ.
അതെ
അപ്പം ഇപ്പോൾ വരുന്നില്ല, കുറേ കാലമായിട്ട് വരുന്നില്ല. എങ്കിലും ഗുളിക കണ്ടിന്യൂ ചെയ്യണം. അവർ പറയുമ്പോഴേ നമുക്ക് നിർത്താൻ പറ്റുള്ളൂ.
അതെ. ഇത് വന്നാൽ എങ്ങനെയാണ്? ആ, നല്ല രീതിയിൽ വരുമോ അല്ല ചെറിയൊരു?
ഇപ്പോൾ അത്ര നല്ല രീതിയിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ അഥവാ വന്നു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആഞ്ഞു വരും.
ആ
വന്നിട്ട് ചിലപ്പോൾ അവിടെ ഇരിക്കുക, അല്ല നമ്മൾ കാണാൻ പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ മാറും.
ആ ആ
ചിലപ്പോൾ ഒരു മിനിറ്റ്, ഇപ്പം അത്രയേ ഉള്ളൂ. മുമ്പ് നേരത്തെ അങ്ങനെയല്ല, വീണു പോകുക.
ആ ആ
ഇപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റമുണ്ട്.
ആ നിങ്ങൾക്ക് എത്ര മക്കളാ?
രണ്ട് കുട്ടികളാണ്, രണ്ട് ആൺകുട്ടികളാണ്.
ആ, രണ്ടും ആൺകുട്ടികളാ? ആ, മൂത്ത ആളാണോ അൻസാരി?
അല്ലല്ല, ഇത് രണ്ടാമത്തെ ആളാണ്.
ഞാൻ രണ്ടാമത്തെ.
ആ, ആ, മൂത്ത ആളെന്താ ചെയ്യുന്നേ?
മൂത്ത ആൾ തിരുവനന്തപുരത്താണ്, ഒരു മെഡിസിൻ കമ്പനിയിൽ ജോലി ചെയ്യുക.
ആ ആ അത് ശരി. അൻസാരിക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോൾ മുപ്പത് വയസ്സായി.
മുപ്പത്.
മുപ്പത് കഴിഞ്ഞു.
ആ, അത് ശരി. നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ ഇക്ക?
ദൂരം പ്രശ്നമുള്ള നല്ല വിഭാഗത്തിലുള്ളൊരു കുട്ടിയെ കിട്ടണമെന്ന് മാത്രമേ ഒരു ആഗ്രഹമുള്ളൂ.
അതെ, നമുക്ക് കേരളത്തിൽ ഏത് ജില്ലയാണെങ്കിലും കുഴപ്പമില്ല, അവനെ മനസ്സിലാക്കുന്ന നല്ലൊരാളായിരിക്കണം അല്ലേ?
അത്ര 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 തന്നെ അത്ര തന്നെ അത്ര തന്നെ.
അതെ അതെ, നല്ലൊരു പാർട്ട്ണർ വരട്ടെ. അപ്പോൾ നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചന പറ്റുമോ?
ഇൻഷാ അല്ലാ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെയൊക്കെ നമുക്ക് നോക്കാം ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇരുപത്തഞ്ച് വരെയൊക്കെ അല്ലേ?
ആ,
പ്ലസ് ടു എക്സാം ഒക്കെ അൻസാരി ഒറ്റയ്ക്ക് എഴുതിയ സ്ക്രൈബ് ഒന്നുമല്ലല്ലോ?
അല്ല അല്ല അല്ല, ഞാൻ തന്നെ എഴുതിയതാണ്.
ആ ആ അപ്പോൾ അൻസാരിക്ക് വേറെ അങ്ങനത്തെ പക്വതക്കുറവ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ? ഈ അപസ്മാരത്തിൻ്റെ വിഷയമാണ്.
അപസ്മാരത്തിൻ്റെ അനുബന്ധമായിട്ടുള്ള ആ ബുദ്ധിമുട്ടാണ് പ്രധാനമായിട്ടും.
ആ, പക്വതക്കുറവ് അങ്ങനത്തെ.
പക്വത കുറ നേരത്തെ ഉണ്ടായിരുന്നു, അങ്ങനെ ചെറിയൊരു ഓർമ്മക്കുറവൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
ഇപ്പം അത് ഇപ്പോൾ ഈ ഒറ്റയ്ക്കാണ് ചെയ്യുന്ന കച്ചവടം ഇപ്പം.
ആ
ഞാൻ ഒറ്റ എഴുതി.
ഇപ്പോൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാണ്
ഒറ്റക്ക് കച്ചവടം ചെയ്യുന്നേ?
അതെ അതെ.
ചെയ്യുന്നത്.
അത് ശരി. ആ, നിങ്ങൾ അങ്ങനെ ഉണ്ടാവില്ല അല്ലേ?
ആ, ഞാൻ എനിക്ക് ഞാനിപ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കാൻ പോകുന്നുണ്ട്.
ആ, ഓട്ടോ എടുത്തേക്ക്. ആ, അതെ.
ആ, വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ ഓട്ടോ, അപ്പോൾ ഇയാളത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുകൊണ്ട് ഞാനത് ഓട്ടോ ഓടിക്കാൻ പോകും.
ആ ഹാ ഹാ ഹാ
അങ്ങനെ ഓട്ടോറിക്ഷ ചെയ്യുന്നൊരു തൊഴിലുമുണ്ട് ഇപ്പോൾ കയ്യിൽ.
അതെ അതെ അതെ, അത് ശരി. ആ, അപ്പോൾ ആ കണക്ക് കൂട്ടലും അതിൻ്റെ പൈസേൻ്റെ കണക്കും എല്ലാം അൻസാരി തന്നെ ചെയ്യലാണ് അല്ലേ?
ആ,
ആ, അതെ അതെ അതെ.
പൈസേൻ്റെ കണക്ക് കാര്യങ്ങളൊക്കെ അൻസാരിക്കാരനോടെ?
കറക്റ്റായിട്ടറിയാം.
അതെ അതെ അതെ. അത് എല്ലാ കാര്യങ്ങളും ചോദിക്കും ഞാൻ കേട്ടോ. അപ്പോൾ എനിക്ക് ആ, എന്തൊക്കെയാണ് ബുദ്ധിമുട്ട് നമുക്ക് കറക്റ്റ് മനസ്സിലാവണല്ലോ.
ആ, നല്ല കാര്യം നല്ല കാര്യം നല്ല കാര്യമാണ്.
ബുദ്ധിപരമായ അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇല്ല അല്ലേ?
തീർച്ചയായിട്ടും അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നുമില്ല.
ആ, ഈ ഒരു അപസ്മാരത്തിൻ്റെ വിഷയം മാത്രമാണ് അല്ലേ?
ആ, പ്രധാനമായിട്ടും അതാ ഉള്ളത്.
അതെ അതെ. യാത്രയൊക്കെ ചെയ്യലില്ലേ ഇത് പുറത്തേക്ക്?
ഓ, ചെയ്യും ചെയ്യും ചെയ്യും.
ആ, ദൂരത്തൊക്കെ പോലില്ലേ?
അങ്ങനെ അങ്ങനെ ദൂരത്ത് പോകത്തില്ല.
ഒരുപാട് ദൂരത്തൊന്നും പോവില്ല ഇപ്പം ഇങ്ങനെ ഉള്ളതുകൊണ്ട്.
അതെ.
അം- ആരെങ്കിലും കൊണ്ടുപോയാൽ പോകും.
ആ, അപസ്മാരം വരുമോ എന്നുള്ള ഒരു പേടി കൊണ്ട് അല്ലേ?
ആ പേടി. ആ,
ആ,
ആ, അതെ. ഡ്രൈവിംഗ് ഒക്കെ അറിയില്ലേ?
ഇല്ല ഇല്ല,
ഡ്രൈവിങ് പഠിച്ചിട്ടില്ലേ?
ഇല്ല.
ഇല്ല, പഠിച്ചിട്ടില്ല.
ബൈക്കും കാറും അങ്ങനെ ഒന്നും അറിയില്ല അല്ലേ?
ഞാനൊന്നും പഠിച്ചിട്ടില്ല.
അങ്ങനൊന്നും അറിയില്ല.
ആ, പഠിച്ചിട്ടില്ല. ആ ആ,
പ്രധാനമായിട്ട് ആട്ടോ ഉള്ളത് കൊണ്ട് ഞങ്ങളെല്ലാം അതിനകത്ത് തന്നെ യാത്ര ചെയ്യുന്നത്.
ആ
എവിടെയെങ്കിലും പോകണമെങ്കിലേ.
അതെ
അപ്പോൾ ഇങ്ങനെ ഉള്ളതുകൊണ്ട് ഒറ്റയ്ക്ക് വിടാൻ നമുക്കൊരു ഉള്ളിൽ പേടിയുണ്ടാവും.
അതെ
ഇപ്പോൾ എന്തെങ്കിലും ബൈ ചാൻസിന് അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ, ഒറ്റയ്ക്കാകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്.
അതെ അതെ.
അപ്പോൾ അത് കാരണം ഞങ്ങളെ കൂടെ കൊണ്ടുപോകില്ല കൂടുതൽ.
ആ ആ ആ ആ ആ. നമുക്ക് ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? ചെറിയ രീതിയിലുള്ള.
വള വളരെ ചെറിയ രീതിയിൽ ഞങ്ങൾക്കാണെങ്കിൽ ഇവനെ പോലെയൊക്കെ ആണെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ല.
അതെ
കാരണം എന്ന് പറഞ്ഞാൽ അവനങ്ങനെ ചെറിയ ബുദ്ധിമുട്ടുള്ളതിൻ്റെ പേരിൽ വരുന്ന ആൾക്കാർക്കും വലിയ എന്തെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് കൂടെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടായിരിക്കും അത്.
അതെ. ഇതേപോലെ അപസ്മാരത്തിൻ്റെ ഗുളിക സ്ഥിരമായിട്ട് കുടിക്കുന്നവരുണ്ടാവും, പക്ഷേ അതൊന്നും എപ്പോഴെങ്കിലും വരുന്നവരുണ്ടാവും.
ആ അങ്ങനെ ഉണ്ടാവും.
അങ്ങനെയുള്ള നമുക്ക് പറ്റുമോ?
ഇൻഷാ അല്ലാ നോക്കാം.
നോക്കാല്ലേ, എന്തായാലും ആലോചന വരട്ടെ, നമുക്ക് പറ്റിയതാന്ന് നോക്കി തീരുമാനിക്കാം അല്ലേ അൻസാരി?
ഇൻഷാ അല്ലാ, ആ ഇൻഷാ അല്ലാ, ഇൻഷാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ.
ഓ ഓ ശരി ശരി, ഓക്കെ.
അൻസാരിക്ക് എന്താ പറയാനുള്ളത്? എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ടേ?
നമുക്കങ്ങനെയൊന്നുമില്ല, നല്ല സന്തുഷ്ടരായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ
നല്ല ഇബാദത്തുള്ള കുട്ടിയായിരിക്കണം, അത്രേ ഉള്ളൂ.
ആ അതെ.
അതെ അതെ,
വേറെ വലിയ ചിന്താഗതിയൊന്നും ഇല്ല അല്ലേ?
നമുക്കൊന്നും അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. ഇൻഷാ അല്ലാ അങ്ങനെയുള്ള ഒരു പെൺകുട്ടി എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. പിന്നെ നല്ലപോലെ അന്വേഷിക്കണം. പല ആളുകളും പല സ്ഥലത്തുനിന്നും വിളിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, കല്യാണ ശേഷമുള്ള ഒരു കാര്യത്തിന് എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല.
ആ
അതേപോലെ തന്നെ അൻസാരിനെയും ഫാമിലിനെ കുറിച്ച് നിങ്ങളും അന്വേഷിച്ചിട്ട് മാത്രം മുമ്പോട്ട് വരിക.
തീർച്ചയായിട്ടും.
പിന്നെ നമ്മൾ ഈ വീഡിയോ കാണുന്ന കേരളത്തിലെ പല സ്ഥലത്തുള്ള ആൾക്കാരുണ്ട്. നിങ്ങൾ ഓരോ ഇപ്പോൾ പല ജില്ലയിലുള്ള ആൾക്കാരുമായിരിക്കും. അപ്പോൾ നിങ്ങളെ ജില്ലയിൽ അൻസാരിക്ക് പറ്റിയ ആളുകളുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് വെറുതെ വീഡിയോ കണ്ടു പോവാണ്ട് നമ്മളെ നാട്ടിലുള്ള പ്രാദേശിക ഗ്രൂപ്പിലും മറ്റൊക്കെ ഷെയർ ചെയ്തിട്ട് ഓന് പറ്റിയ ആളുണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് കല്യാണങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കൂടെ നിൽക്കുക. ഉപ്പാക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ന് ഇൻഷാ അല്ലാ വിഭാഗത്തിലുള്ള കുട്ടി അള്ളാഹു താല എത്തിച്ചേരട്ടെ.
ആമീൻ. അതെ അതെ അതെ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ അൻസാരിക്ക് വേറെ ഒന്നും പറയാനില്ലല്ലോ?
ഓ ഇല്ല ഇല്ല, അത് തന്നെ പറയാനുള്ളത്.
അതെ അതെ. ഇത് കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ ഇരവിപുരം റെയിൽവേ സ്റ്റേഷൻ. അതായത് കൊല്ലം ടൗണിൽ നിന്ന് എത്രയുണ്ട് ഇവിടത്തേക്ക്?
അഞ്ച് കിലോമീറ്റർ.
അഞ്ച് കിലോമീറ്റർ അല്ലേ? അതെ, എക്സാക്റ്റ് സ്ഥലം അതാണ് കേട്ടോ.
ഇതും ടൗൺ ഏരിയ, കോർപ്പറേഷൻ ഏരിയ തന്നെ. ഇതും ഇതും കോർപ്പറേഷൻ അണ്ടറിലാണ്.
ആ കോർപ്പറേ ആ ഏ നിങ്ങളെ മഹല്ല ഏതാ?
ഇതിപ്പം വലിയ പള്ളി ജുമാഅത്ത് മുസ്ലിം.
ആ, വലിയ പള്ളി അല്ലേ? ആ
ഇവിടെ ഒരു മഹലുണ്ട് ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ. പക്ഷേ ഞങ്ങൾ നേരത്തെ അവിടെ ആയതുകൊണ്ട് ഇപ്പോഴവിടെ നിന്ന് മാറിയിട്ടില്ല, അവിടെ തന്നെയാണ്.
ആ ആ ആ അത് ശരി. അൻസാരിക്ക് ടെൻഷൻ വരുമ്പോൾ ചെറിയൊരു സംസാരിക്കാൻ ചെറിയൊരു ബേജാറ് വരില്ല? എന്തിനാ ടെൻഷൻ അൻസാരി?
ടെൻഷനൊന്നുമില്ല അങ്ങോട്ട് നമുക്ക്
പുതിയ പരിചയമില്ലാത്ത പോലെ കാണുമ്പോൾ ഒരു വെപ്രാളല്ലേ?
അത് തന്നെ. ആ ആ അങ്ങനെ അങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല,
അതെ, ഒരു അഞ്ച് മിനിറ്റോട് സംസാരിച്ച് കമ്പനി ആയാൽ പിന്നെ ഒരു വിഷയമില്ല.
അതും കുഴപ്പമില്ല. ആദ്യമേ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഇല്ലേ, ഒരാൾ കാണുമ്പോൾ ഇങ്ങനെ യൂട്യൂബിലെ കാണുമ്പോൾ ഉള്ള ക്യൂരിയോസിറ്റി ഇല്ല, അങ്ങനെ ടെൻഷനാവും.
അതെ അതെ അതെ. യൂട്യൂബിലെല്ലാം കണ്ട ഒരാളല്ലേ വീട്ടിൽ വന്നതെന്നാ.
അതെ, ഇൻഷാ അല്ലാ. അപ്പൊ എത്രയും പെട്ടെന്ന് അൻസാരിന്റെ കല്യാണം നടക്കട്ടെ. എന്നാ ഉപ്പാ ഞാൻ ഇറങ്ങട്ടെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഹയറാക്കട്ടെ റബ്ബ്.
ആമീൻ.
ആമീൻ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ ഫ്രണ്ട്സ്, അൻസാരി ഉപ്പയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. അൻസാരിക്ക് അങ്ങനെ വേറെ അങ്ങനെ ബുദ്ധിമുട്ട് കാര്യമൊന്നും ഇല്ല. അവൻ നല്ല രീതിയിൽ ഇപ്പോൾ നമ്മളിവിടെ എത്തിയത് രാത്രിയായിപ്പോൾ ഇല്ലേ, കോഴി വെട്ടുന്നൊക്കെ ഒരു വീഡിയോ ഒക്കെ എടുക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു ഇവർ. ശരിയാ, യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഒരു ഏഴരൊക്കെ ആയിപ്പോയി കേട്ടോ, ഏഴ് മണിയൊക്കെ കഴിഞ്ഞ്. ഇൻഷാ അല്ലാ എത്രയും പെട്ടെന്ന് നല്ലൊരു വധു വരട്ടെ. അവൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് സ്വീകരിക്കാൻ പറ്റിയ നല്ലൊരാളാവട്ടെ. മുപ്പത് വയസ്സാണ് ആയത്, നമുക്കൊരു ഇരുപത്തഞ്ച്, ഇനിയിപ്പോൾ ഒരു ഇരുപത്താറായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നല്ലൊരു കുട്ടിയായിരിക്കണം, മനസ്സിലാക്കുന്ന ചേർത്ത് നിർത്തുന്ന ഒരു കുട്ടിയായിരിക്കണം എന്നുള്ളതാണ്. ജില്ലയൊന്നും പ്രശ്നമില്ല. ഈ അപസ്മാരത്തിൻ്റെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ അത് എപ്പോഴെങ്കിലും വരുന്നതാണ്. പക്ഷേ ഗുളിക നിർത്താൻ പറ്റില്ല. നിങ്ങളെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് അറിയാലോ, അപസ്മാരം ഒരിക്കൽ വന്നിട്ട് ഗുളിക കുടിച്ചാലൊന്നും പിന്നെ അത് നിർത്താൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നിർത്തിയാൽ പിന്നെയും വരുമോ എന്നുള്ളൊരു പേടി കാരണം ചിലർക്ക് വരും, ചിലർക്ക് വരില്ല. പക്ഷേ എന്നാലും ഗുളിക നിർത്താൻ പറ്റില്ല, സ്ഥിരമായിട്ട് കുടിക്കണം. പിന്നെ ഇടത് കാലിൻ്റെ ഒരു അത് പറയാനൊന്നും ഇല്ല, എങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യം വരെ നമ്മൾ പറയണം എന്നുള്ളത് കൊണ്ട് പറഞ്ഞതാണ്. അതൊന്നും ഓനെ ഒരു രീതിയിലും ബാധിക്കുന്ന കാര്യമല്ല. ഇപ്പോൾ ഉപ്പ ഓട്ടോ ആയിട്ട് പോകുമ്പോൾ ചിക്കൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം ഓൻ സ്വന്തമായിട്ട് തന്നെയാണ് നോക്കുന്നത്. പക്വതക്കുറവ് അങ്ങനത്തെ വിഷയങ്ങളൊന്നും എനിക്കില്ല. പൈസേൻ്റെ ഡീലിംഗ് ആയിക്കോട്ടെ, അതൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യൽ. പിന്നെ പെട്ടെന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ പെട്ടെന്ന് സംസാരിക്കുമ്പോൾ ഒരു ബേജാറ് ഒരു അതെന്ന് പറഞ്ഞാൽ അതൊന്നും പറയേണ്ടതില്ല ശരിക്കും. പക്ഷേ നമ്മൾ അങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ അത് പറഞ്ഞില്ല ഇത് പറഞ്ഞില്ല ഒന്നും വരരുതല്ലോ. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പോൾ പെണ്ണ് കാണാൻ ഇപ്പോൾ ഓനെ കാണാൻ വരുമ്പോൾ അങ്ങനെയൊക്കെ അല്ലെങ്കിൽ വിളിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കയിൽ നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരാൾ വരട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ. അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഈ ഒരു സ്റ്റേഷൻ്റെ തൊട്ടടുത്താണ് കേട്ടോ അൻസാരിൻ്റെ വീട്. നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ സ്റ്റേഷനിൽ വന്നതാണ്. ഇവിടെ എല്ലാ സമയത്തും ട്രെയിനില്ല, ചില സമയത്താണ് ട്രെയിൻ ഉണ്ടാകുക. അപ്പോൾ ഇവിടെ നിർത്തുന്ന ഒരു ട്രെയിൻ ഇപ്പോൾ വരും. അപ്പോൾ അൻസാരി ഇവിടെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് അങ്ങനെ സ്റ്റേഷനിലെത്തി വണ്ടി വന്നിട്ടോ ഇനി നാട്ടിലേക്ക് പോട്ടെ.